ഇന്നൊരു ലോങ് വീഡിയോ ആയാലോ. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും അമ്മ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. രസത്തിനുള്ള ഉള്ളിയൊക്കെ അരിയാണ്. ഞാനും മോനും ഒന്ന് ഒരുമിച്ച് എഴുന്നേറ്റത് കേട്ടോ. അവനെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് ഞാൻ നേരെ അടുക്കളയിൽ വന്ന് ചിയാ സീഡൊക്കെ കുതുക്കാനിട്ടിട്ടുണ്ട്. കടലയൊക്കെ രാവിലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കോവയ്ക്കും പയറൊക്കെ ഇന്നലെ തന്നെ അരിഞ്ഞ് വെച്ചുകൊണ്ട് എളുപ്പമായിരുന്നു. പയറ് വേവിക്കാൻ വെച്ച് ഇനി കോവയ്ക്ക തോരൻ വെക്കാനാണ്. പയറ് മെഴുക്ക് പുരട്ടാനുമായിരുന്നു. പിന്നെ തോരനുള്ള തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ട് ചിയാ സീഡ് ഇച്ചിരി നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് ഒഴിച്ച് അത് കുടിച്ച്. എന്നിട്ട് പയറ് വേറെ പാത്രത്തിലോട്ട് മാറ്റി ഇച്ചിരി മസാലയൊക്കെ ചേർത്ത് അതും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രസവും വെച്ചു. അമ്മയ്ക്കധികം മൂക്കണ്ട, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വേവിച്ചിട്ടാണ് പിന്നെ പയറ് മസാലയൊക്കെ ചേർത്തത്. പിന്നെ കോവയ്ക്കത്തോരൻ വെച്ച്. എനിക്ക് മെഴുക്കുപുരട്ടി ഇഷ്ടമുള്ളതുകൊണ്ട് കോവയ്ക്കത്തോരൻ എനിക്കാണ്. പിന്നെ കടല റെഡിയാക്കിയിട്ട് കാപ്പി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അമ്മയ്ക്ക് ഇൻസുലിൻ എടുക്കുന്നുണ്ട്, രാവിലെ തന്നെ കാപ്പി കൊടുക്കും. ഇൻസുലിൻ എടുത്തിട്ടാണ് അപ്പം ചുട്ടത്. പിന്നെ അപ്പം ചുട്ട് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്ത് അമ്മ വെളിയിലിരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞ് പിന്നെ ഒരെണ്ണം ചുട്ട് മോനും കൊടുത്തിട്ട് ഞാൻ അവനെ അങ്ങ് അച്ഛനെ ഏൽപ്പിച്ചു. ആളെന്ന് വെച്ചാൽ മണ്ണിലൊക്കെ കളിച്ചതിൻ്റെ പേരിൽ അച്ഛൻ പിന്നെ എടുത്തുകൊണ്ട് പോയി കൈയൊക്കെ കഴുകി. സമയം കൊണ്ട് ഞാനാണെങ്കിൽ അപ്പം ചുട്ട് കഴിച്ചു, കൂടെ ഒരു കട്ടനും കുടിച്ച്. മീൻ കറിക്കുള്ള തേങ്ങയൊക്കെ തിരുകി വെച്ച് കൂട്ടത്തിൽ വീണ്ടും ഒരു കട്ടനിട്ട് കുടിച്ചു കേട്ടോ. എനിക്ക് രാവിലെ കുടിച്ച കട്ടൻ അത്ര ചൂടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കട്ടൻ കുടിച്ചത്. എനിക്ക് കട്ടൻ കുടിക്കുമ്പോൾ ചൂട് വേണം. പിന്നെ മുളക് കറിക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് ഇച്ചിരി പുളിയും എടുത്ത് വെള്ളത്തിലിട്ട് വെച്ച്. അച്ഛനും മീൻ വെട്ടാൻ പോയേക്കാണ്. പിന്നെ കുഞ്ഞിനെ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് കുളിപ്പിച്ച് ഞാനും കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്കാണ് അച്ഛൻ മീനൊക്കെ വെട്ടിക്കൊണ്ട് വന്നത്. പച്ചക്കറി വെക്കാനുള്ള മീനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നെ അതൊന്നും നിന്നില്ല. മുളക് കറി വെക്കാൻ മത്തി ഉണ്ടായിരുന്നു. അങ്ങനെ മത്തി മുളക് കറി വെക്കാമെന്ന് കരുതി. പിന്നെ കൂട്ടത്തിൽ മാന്തലെടുത്ത് രണ്ടുമൂന്ന് മാന്തലെടുത്ത് വറുക്കാനും അരപ്പ് പുരട്ടി വെച്ച് കൂട്ട അച്ഛന് മത്തിയും കൂടെ എടുത്ത്. മാന്തൽ എനിക്കും അമ്മയ്ക്കുമാണ് കേട്ടോ. പിന്നെ ഞാൻ മത്തി മുളക് കറി വെച്ച്. മുളക് കറി വെച്ച് വെച്ചാൽ നമുക്ക് 2 ദിവസമൊക്കെ ഉപയോഗിക്കാം. അന്ന് എടുക്കുന്നതിനേക്കാളും നല്ലത് പിന്നെ എടുക്കുന്നതാണ് കേട്ടോ. വറുക്കാനുള്ളത് മാറ്റി വെച്ചേക്കാണ്, പിന്നെ വറുക്കുന്നുള്ളൂ കഴിക്കാൻ നേരം. കുഞ്ഞിന് ഇച്ചിരി കുറുക്കുണ്ടാക്കി കൊടുത്ത് ഞാനും ഇച്ചിരി ഫ്രൂട്ട്സൊക്കെ കഴിച്ച്. ചൂട് കാരണം പുറത്തൊന്നും ഇരിക്കാൻ വയ്യ. അയാളെ മേല് കഴുകിയിട്ട് അച്ഛനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പിന്നെ മീൻ വറുക്കാനായിട്ട് കയറി. അങ്ങനെ മാന്തലെടുത്ത് 2 മാന്തലെടുത്ത് എനിക്കും അമ്മയ്ക്കും ഉള്ളത് വറുത്ത് കൂട്ടത്തിൽ കുറച്ച് മത്തിയും കൂടെ എടുത്തിട്ട് വറുത്ത് ബാക്കി അങ്ങ് വെച്ചിരുന്നു വൈകിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ചൂടോടാകുമ്പോൾ നല്ല കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ മീനെല്ലാം വറുത്ത് ഞങ്ങൾ ചോറുണ്ണാനിരുന്നു. അമ്മയ്ക്കും കുഞ്ഞിനുമാണ് ആദ്യം ചോറ് വിളമ്പിയത്. അവന് ചോറ് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ കഴിക്കാനിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉറക്കമൊക്കെ ആയിരുന്നു. ഉറക്കത്തിൽ ഭയങ്കര മഴ പെയ്ത സൗണ്ടിട്ട് ഞാനങ്ങ് എഴുന്നേറ്റു. നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞൊരു കട്ടനും ഒക്കെ ഇട്ട് ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye bye.